അനിയത്തിമാർ വന്നിട്ടുണ്ട്. ചോറ് കൊണ്ട് വെച്ചിട്ട് അടുപ്പത്ത് വെച്ചേക്കണു. രാവിലെ അപ്പവും കടലക്കറിയുമായിരുന്നു. കുറച്ച് അധികം മീൻ മേടിച്ചിട്ടുണ്ട്. കേരമീൻ. എന്നാ പേര് മറന്നുപോയി. ചാള മീനും വേറൊരു മീനും കൂടെ വറക്കാൻ, കണവ. അത് ചുമ്മാ ഫ്രൈ ആക്കാം. ഇത് ഫ്രൈ ഒക്കെ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുവാണ്. അതിന് കുരുമുളകും വെളുത്തുള്ളിയും കൂടെ അങ്ങ് പൊടിക്കാൻ വേണ്ടി ഒന്ന് കറക്കിയെടുക്കാനായിട്ട്. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ എന്നാണെന്നറിയാമോ, മീൻ വറുക്കുമ്പോൾ കുറച്ച് പൊടി പോലെ നമുക്ക് കിട്ടും. അത് നമുക്ക് ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. ഇത് നമുക്ക് കുറച്ച് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇഞ്ചിയും കൂടെ അങ്ങ് ചതച്ചെടുക്കണം. ഇതിനകത്തേക്ക് ഇഞ്ചി ഇട്ടിട്ട് ഇങ്ങനെ കറക്കിയെടുത്തിട്ട് കറി വെക്കാനേ, ശകലം കറി വെക്കാൻ നോക്കും. ഇന്ന് അനിയത്തിമാർ വരുമ്പം ഉള്ള വീഡിയോ പിടിക്കണം എന്ന് ഓർത്തിരിക്കുമായിരുന്നു. എല്ലാവരും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇച്ചിരി കേരമീൻ കറി വെക്കുവാണെങ്കിൽ 2-3 ദിവസത്തേക്കുള്ള. അനിയത്തി നാളെ പോവായിരിക്കും, അവൾക്ക് വേണമെങ്കിൽ കൊടുത്തും വിടാലോ. മീൻകറി വയ്ക്കാൻ എണ്ണ ഒഴിച്ച് കടുകും ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉലുവ ഇടാം. ഉലുവ പാത്രം കണ്ടില്ലേ? സവോള, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്ത് ഇട്ട് നോക്കാം. ഉപ്പ്, ഉപ്പും പാത്രത്തിൽ ഉപ്പ് തീർന്നു.
ഉപ്പും പാത്രത്തിൽ നമ്മൾ ഉപ്പ് മേടിക്കുമ്പോൾ വെള്ളിയാഴ്ച ദിവസം മേടിക്കണം. ഉപ്പ് പാത്രത്തിൽ ഉപ്പ് കൊട്ടിയിടുമ്പോൾ വെള്ളിയാഴ്ച കൊട്ടിയിടണം. അതൊക്കെ ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. ഞാനങ്ങ് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. എല്ലാവർക്കും അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം. ഇതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ആ ടേസ്റ്റ് നല്ലപോലെ കിട്ടാനാണ് ചതച്ചിട്ടത്. പച്ചമണം അങ്ങ് പോയാൽ മതി, വരണ്ട് വരുമൊന്നും വേണ്ട. പച്ചമണം മാറി കഴിയുമ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവില്ലാത്ത മുളക് പൊടിയാണ്, അതുകൊണ്ട് ഇച്ചിരി കൂടുതലിട്ടാലും കുഴപ്പമില്ല. ഇച്ചിരി കൊഴുപ്പ് കൂടുതൽ കിട്ടിക്കോളും. മഞ്ഞപ്പൊടി, ഇതിനകത്തേക്ക് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇച്ചിരി വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടാക്കി വെള്ളം ഒഴിക്കുകയാണെങ്കിൽ വേഗം തിളച്ചോളൂല്ലോ. പുളി ഇട്ട് കൊടുക്കാം. പുളി ഇച്ചിരി കൂടുതലങ്ങ് ഇടണം, നല്ല പുളി വേണം. ഈ തിളച്ച് കഴിയുമ്പോഴാണ് മീൻ ഇടാവുള്ളൂ. കേരമീനാണ് പെറുക്കിയിട്ട് മുഴുവൻ വേണ്ട. കുറച്ച് ഉപ്പും കൂടെ ഇടേണ്ടി വരും. ഉപ്പ് ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. ഓക്കെ, ഇത്ര മതി.
ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി നല്ല പോലെ അത് കുറുകി ഒന്ന് പറ്റണം. അത് തിളയ്ക്കുമ്പോഴത്തേനും നമുക്ക് അടുത്തത് മീനിൻ്റെ പരിപാടികൾ. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കുരുമുളക് പൊടിച്ചതും അടുത്ത മീൻ സെക്ഷൻ, അതിനകത്തേക്കും വെളുത്തുള്ളിയും കുരുമുളകും ഉപ്പ്. അടുത്ത മീനിനകത്തേക്കും ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാ സാധനവും ഒരുമിച്ച് ഒരുമിച്ചിടാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതിനകത്ത് ഉപ്പ്, ഇതിനകത്ത് ഉപ്പ്, മുളക് പൊടി. ഇതിനകത്ത് ഇച്ചിരി കൂടുതൽ മുളക് പൊടി വേണം. ഇതിനകത്ത് മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് ഇച്ചിരി കൂടുതലായാലും കുഴപ്പമില്ല കേട്ടോ. സെപ്പറേറ്റ് ഉണ്ടാക്കണതാണ് നല്ലത്. അല്ലാണ്ട് എല്ലാ മീനുകളും ഒരുമിച്ച് ഒന്നിച്ചിട്ടായിട്ട് ഇളക്കണ്ട കേട്ടോ. ഈ മീൻ കുറച്ച് സമയം മുളക് തിരുമ്മി ഇങ്ങനെ വയ്ക്കണം. എന്നാലാണ് ദശയുള്ള മീനല്ലേ, അതിലേക്ക് മുളക് പിടിക്കാൻ പറ്റുള്ളൂ. ഇത് മുളക് തിരുമ്മിയിട്ട് ഉടനെ തന്നെ വറുത്താൽ നല്ലത്. വെച്ചോണ്ടിരിക്കുന്നത് എനിക്ക് ആ മുള്ള് കയറിയാനെ ഇച്ചിരി ഉണങ്ങിയിരിക്കണമെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് നനച്ചിട്ട് ആക്കണം. അടുത്തതിനകത്ത് വെള്ളം, ഈ കണവയൊന്നും കഴിക്കാൻ കൊള്ളില്ല, ചെതുമ്പലില്ലാത്ത മീൻ കഴിക്കാൻ കൊള്ളില്ല എന്ന് മാള് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കണതാണേ. എങ്ങനെയാണ് ഉണ്ടാക്കണ്ടേന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എല്ലാം ഫ്രൈ ആക്കുകയാണെങ്കിൽ എനിക്ക് എളുപ്പമുണ്ട്. എന്തെങ്കിലും ഒരു ചാറ് കറി ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഓക്കെ, എന്നാ പൊട്ടണ വെള്ളം. ഒരുമിച്ച് ഇത്ര ഇടാൻ പറ്റും. നല്ല പോലെ ഫ്രൈ ആവണം ദേ മീൻ. ഇനി അത് തീ കുറച്ച് വെച്ചിട്ട് ഈ പയ്യെ ഇരുന്ന് വെന്താൽ മതി. അല്ലെങ്കിൽ ദശയുള്ള മീനല്ലേ, നല്ല പോലെ പുളിയൊക്കെ പിടിക്കണം. പയ്യെ ഇരുന്നായിക്കോട്ടെ. മീനിന് തീ കൂട്ടി വെച്ച് നോത്ത് കുഴപ്പമില്ല. ഇതെല്ലാം പണിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കി പറക്കാൻ പറ്റുള്ളൂ. കറിയൊക്കെ വെച്ചിട്ട് ഇച്ചിരി തൈരുണ്ട്, തൈര് മോര് കറി വെക്കാം. മീൻ കറിയുണ്ട്, മോര് കറിയുണ്ട്, ബാക്കി മെഴുക്കുപുരട്ടി ഇരിപ്പുണ്ട്, അച്ചാറുണ്ട്.
മീൻ വറുത്ത് ഇത്രയും വെച്ച് ബാക്കിയുള്ളത് രണ്ട് സെക്ഷൻ പോലെ തിരിച്ചിട്ട് വറുക്കാൻ. വേറെ വേറെ വറുക്കണമെങ്കിൽ ഒരുപാട് സമയം വേണം. തീ കൂട്ടി വെച്ചിട്ട് തീ കൂട്ടി വെക്കുകയാണെങ്കിൽ ആദ്യം ഈ സാധനത്തിനകത്ത് വെള്ളമുണ്ട്. വെള്ളം വറ്റിയിട്ട് വേണം മീൻ ഫ്രൈ ആവാൻ. വെള്ളം വറ്റി കഴിഞ്ഞിട്ട് തീ കുറച്ച് വെക്കാം. അല്ലെങ്കിൽ ആ വെള്ളത്തിലത് ഇതെല്ലാം വേവുള്ളൂ, വറുത്ത് കിട്ടാൻ പാടാണ്. മീൻ അങ്ങനെ ഫ്രൈ ആക്കി കഴിഞ്ഞു. ഇത് ഇച്ചിരി കപ്പയൊക്കെ മേടിക്കണം. ഇത് മീൻ കറി വെച്ചത് മണത്ത് നോക്കാം. പുളിയുണ്ട്. ഈ മീൻ കറിയൊക്കെ നമ്മൾ വറുത്ത് നോക്കല്ല, മണത്ത് നോക്കി അറിയണം എന്നാണ്. വെള്ളം വറ്റി കഴിഞ്ഞിട്ട് തീ കുറച്ച് വയ്ക്കുക. അല്ലെങ്കിൽ ആ വെള്ളം ഉണ്ടോ, ഇച്ചിരി വെള്ളമുണ്ട് ഇതിന് നല്ലപോലെ. മീൻ കറി ഉണ്ട്. ഇനി മോര് ആയിട്ട് മതിയോ മോര് കറി വെക്കണമെന്ന് ചോദിച്ചിട്ട് ചെയ്യാം. എല്ലാവരും കിടന്നുറങ്ങുമോ? ഇന്നലെ അവളോ ഞങ്ങളല്ല, അല്ല അവളല്ല, എല്ലാവരും കിടന്നപ്പം 1 മണിയായി. പിന്നെ 3 മണിയായി, 3:45 എണീറ്റു അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്. 3:45 എണീറ്റ് ഇങ്ങനെ പ്രാഞ്ചി പ്രാഞ്ചി നടന്നിട്ട് 5 മണി, 5 മണി കഴിഞ്ഞു. 5:10 ആയപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ ചെന്നപ്പോഴത്തേന് 5:30ആയി. ഞങ്ങൾ കണ്ടിട്ട് ഇവിടെ തിരിച്ച് വരുമ്പോൾ 8:30. ഞങ്ങളവിടെ ഒരു തിരുമേനീനെ അമ്പലത്തിൽ കാണാൻ പോയതായിരുന്നു. വിശ്വാസമുള്ളവർ മാത്രം കേട്ടാൽ മതി. എന്നിട്ട് അവിടെ നാരങ്ങ വിളക്കാണ് വഴിപാട്. നാരങ്ങ വിളക്കും കുരുതി അത് കഴിക്കാൻ, ശത്രുദോഷം മാറാനായിട്ട് നാരങ്ങ വിളക്കും കുരുതിയും കഴിക്കാൻ പറയും. അത് ഇന്നത്തേക്കുള്ള കഴിച്ചിട്ടും ബാക്കിയുള്ളത് എഴുതിച്ചിട്ടും പോന്നു. അവരവിടെ കഴിച്ചോളും. നാരങ്ങ അവർ പിഴിഞ്ഞ് നീര് കളഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ച് വെച്ച് എണ്ണ ഒഴിച്ച് തിരിയിട്ട് തരും. അത് നമ്മൾ കത്തിച്ച് ആ ശ്രീകോവിലിന് ചുറ്റും നടന്ന് എന്നിട്ട് അവിടെ കൊണ്ട് വയ്ക്കണം.
ഞാനൊരു നെയ്വിളക്ക് കത്തിച്ചു. ഇന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ അഞ്ചക്കുളം അമ്പലം എന്ന് പറയും. അമ്പലത്തിൽ പോകണം പോകണം എന്ന് ആഗ്രഹിച്ച് എന്നാ വന്നാലും പോകണം എന്ന് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ചാൻസ് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അവിടെ എത്തിക്കുന്നുള്ളതിന് തെളിവാണ് അമ്മ എന്നെ ഇന്ന് അവിടെ എത്തിച്ചു. ശരിക്കും ആദ്യം പോയതുകൊണ്ടാണോന്നറിയില്ല, ശരിക്കും തൊഴുതില്ലാത്ത പോലെ ഒരു ഫീലിങ്സ്. ഇനി ബസ് അമ്പലത്തിന് മുമ്പിലാണ് നിർത്തുന്നത്. തിരിച്ചും അവിടുന്ന് തന്നെ കിട്ടും ബസ്. അങ്ങോട്ട് പോണ സമയത്ത് തന്നെ ഇങ്ങോട്ടേക്കും ബസ്സുണ്ട്. 20 മിനിറ്റ് ഇടവിട്ട് ബസ്സുണ്ട്. അതുകൊണ്ട് ഇനി എനിക്കൊന്ന് തൊഴാൻ പോകാമല്ലോ. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് പോവാം. അവിടെ ഇരുന്ന് പയ്യെ ഇരുന്ന് ഫ്രൈ ആയിക്കോളും.